Karuvarakundu യിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ റീൽസ് എടുക്കുന്ന സ്ഥലമാണ് ചീനിപ്പാടം, നമ്മുടെ ഫെസ്റ്റൊക്കെ നടക്കുന്ന സ്ഥലം. അപ്പോൾ ഈ മലയോര ഹൈവേൻ്റെ വക്കിൽ Ponnani ഈവനിങ് ഫ്രഷ് പറഞ്ഞൊരു മീൻകട, അതും പരിചയസമ്പന്നരായ ആളുകൾ. ഒന്നാമത് നിങ്ങൾ നമ്മുടെ കവലക്കെ മീൻകട ഉണ്ട്, അത് കുറേ വർഷമായിട്ട് എന്തായാലും ഓരോട് ചോദിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ പുന്നക്കാട് മില്ലുംപടിക്കുണ്ട്, അപ്പോൾ അത് എത്ര വർഷമാണെന്നുള്ളത് അവരോട് ചോദിക്കുക. എന്തായാലും ഇവിടെ ഈ ഹൈവേൻ്റെ വക്കിൽ ആളുകൾ വരുന്നത് വാങ്ങുന്നത് എന്താണ് ഈ ഈവനിങ് കാര്യങ്ങൾ, എങ്ങനെയാണ് മീനെത്തൽ, എന്തൊക്കെയാ എന്നുള്ളത് നമുക്ക് അവരോട് ചോദിക്കാം. എന്നിട്ട് ബാക്കി പിന്നീട്. എന്തായാലും ഞാൻ ക്യാമറ അല്ല ലൈവിൽ അങ്ങോട്ട് പോവാണ്. ഹൈവേ ആണ്, ഹൈവേൻ്റെ അവിടെ അത് നമ്മളിങ്ങനെ പോവാണ്, അങ്ങോട്ട് പോവാണ്. ഇവിടെ കുറേ ആൾക്കാരുണ്ട്, ഇനി പോലെ ബുദ്ധിമുട്ടിക്കണ്ട. ഏതായാലും ഒരു ചങ്ങായി അവിടെ വെട്ടിപ്പൊളിച്ചിട്ടുണ്ട്. അത് കിളിമീനാണ് നന്നാക്കണത്. അവിടെ നിങ്ങൾ ഏയ് എല്ലാ മീനും നന്നായി കുട്ടപ്പനാക്കണ്ടില്ലേ?
എല്ലാം നന്നാക്കും ഇവിടെ.
എല്ലാം നന്നാക്കും.
എല്ലാം നന്നാക്കും.
ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. ബൾബിൻ്റെ മിന്നലുണ്ടല്ലേ, ബൾബിൻ്റെ മിന്നൽ നല്ല ഉണ്ടാവും, കാരണം പവറുള്ള ബൾബായതുകൊണ്ട് തന്നെ നമ്മുടെ ലെൻസിനൊന്നും താങ്ങൂല. അല്ല, എന്തൊക്കെ വർത്താനം?
നല്ല വർത്താനം.
പിന്നെ നമ്മളിപ്പോൾ പുന്നക്കാട്
പുന്നക്കാട് മില്ലുംപടിക്ക് 2 വർഷം, കവലക്ക് പുത്തനൈ പാറയ്ക്ക് നമ്മൾ 5 വർഷമായി.
ആ പാറയ്ക്ക് 5 വർഷമായി,
പിന്നെ ഇപ്പോൾ ഇവിടെ നമ്മൾ 4 ദിവസമായി ഇപ്പോൾ തുടങ്ങിയിട്ട്. 4 ദിവസം.
4 ദിവസമായി.
നാലാമത്തെ ദിവസം നമ്മൾ രാവിലെ 3 മണിക്ക് സുബൈക്ക് പലച്ചക്ക് പോകും.
എത്ര മണിക്കാണ് സ്റ്റാർട്ടിങ്, എങ്ങനെയാണ് സംഭവം?
നമ്മൾ പൊന്നാനി കടപ്പുറത്തേക്ക് ഹാർബർക്ക് പോയി.
ആ ആ ആ ആ ഡയറക്റ്റ് ആ ആ ആ ആ ആ ആ ലേലം ചെയ്തെടുക്കുകയാണ്.
അവിടെ ഡയറക്റ്റ് മീൻ. അവിടെ നമ്മൾ എന്താണ് ഇറങ്ങണത്, എന്താണ് ബോട്ടുകാർ കൊണ്ടുവരുന്നത്, തോണിക്കാരെന്താ കൊണ്ടുവരുന്നത്, ആ മീൻ നമ്മൾ ലേലം ചെയ്താണ്ട് അത് എന്താണ് ചിലപ്പോൾ ഇന്നിപ്പോൾ 14 ഐറ്റം മീൻ ഉണ്ടായിരുന്നു.
ആ ആ ആ
അത് ചിലപ്പോൾ 9 ഐറ്റം ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ 8.
ആ
അത് അതിലെന്താ കിട്ടണു അത് നമ്മൾ ലേലം ചെയ്ത് കൊണ്ടുവരാം.
ആ ആ അപ്പോൾ നമ്മളവിടെ അടുത്ത് ലേലം വരെ എന്ത് സാധനമാണെന്ന് വെച്ചാൽ അവിടെ ഉണ്ടാവും.
അത് അത് എന്താണ് നമുക്ക് കിട്ടണു, ആഗോലി ഉണ്ടാവും, വൈക്കോറുണ്ട്, എല്ലാ ഐറ്റം.
ആ ആ
ഇന്നിപ്പോൾ ചെമ്മീൻ അങ്ങനത്തെ വലിയ മീനൊക്കെ ചിലപ്പോൾ കമ്മിയായിരിക്കും, അത് ഓരോ കാലാവസ്ഥക്ക് അനുസരിച്ചാണ്.
ആ ആ ആ ആ ആ ആ ആ ആ കൊടുന്ന് കൊടുക്കും.
അപ്പം നമുക്ക് എന്താ കിട്ടണു അത് നമ്മളിവിടെ കൊടുക്കുന്നത്, അതാണ് നമ്മളെ കച്ചവടം. വേറെ മാർക്കറ്റ് മീനോ അങ്ങനത്തെ ഒരു സംഭവം നമ്മൾ ഇല്ല.
അപ്പോൾ കറക്റ്റ് സമയം നമ്മളിപ്പോൾ 3 4 ചിലപ്പോൾ
കറക്റ്റ് ആ നമ്മൾ ബ്ലോക്കിനനുസരിച്ചാണ്. ചിലപ്പോൾ അങ്ങാടിപ്പുറം ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ 1 മണിക്കൂർ അങ്ങോട്ടാവും.
3 നില ചിലപ്പോൾ 4 ആവും. ആ അങ്ങോട്ടാവും.
എന്തായാലും 2 മണിക്ക് നമ്മൾ പാറയ്ക്ക 2:30 3 മണിയാകുമ്പോൾ അവിടെ എത്തും. പിന്നെ നമ്മൾ മില്ലും പടിക്ക് ഇറക്കിയിട്ട് പിന്നെ ഇവിടെ ഒരു 4 മണി 3:30 3:30 4 മണിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ അങ്ങോട്ട് അങ്ങോട്ട് വരും,
അവിടെ എത്തലുണ്ട്, അറക്കണം, ഇവിടെ എത്തണം. ആ ആ ആ അപ്പോൾ സമയത്തിന് ചെറിയ പ്രശ്നം കൂടെ ഉണ്ടാവും. ആ ഓക്കെ. അപ്പോൾ 3 3:30 4 മണിൻ്റെ ഉള്ളിൽ നമ്മളിവിടെ റെഡിയാക്കാനോ?
സാധനം റെഡിയാക്കണം. അത് എന്താണ് ഉള്ളത് അത് ഫുള്ള് ഉണ്ടാവും മീൻ.
ആ ഓക്കെ ഓക്കെ.
അത് നമ്മൾ അവിടുന്ന് ഇങ്ങനെ കിട്ടുന്ന സാധനം നമ്മൾ ഡയറക്റ്റായിട്ട് ലേലം ചെയ്താണ് കൊണ്ടുവരും.
ആ ആ ആ ലേലം ചെയ്ത് കൊണ്ടുവരണം. എന്തായാലും ആ വീഡിയോ അതിൽ ആ വീഡിയോ നിങ്ങൾ എടുത്തില്ലേ, അതൊന്ന് തരും, അതിൽ ആഡ് ചെയ്തോളാം.
ആ ആ ആ ഓക്കെ.
അപ്പോൾ ഇതാ ആളുകളൊക്കെ പോകുന്നുണ്ട്, മീൻ വാങ്ങുന്നുണ്ട്. അപ്പോളേ അതല്ല, നമുക്കിപ്പോൾ മീനിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടോ? വാട്സപ്പ്
വാട്സപ്പ് ഗ്രൂപ്പ് അതിന്റെ നമ്പർ ഞാൻ നമുക്ക് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഇതിന് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, നമ്പർ ഞാനിതിൽ ആഡ് ചെയ്തോളാം.
ഓക്കെ,
അപ്പോൾ ഇതിലെന്താ വെച്ചാൽ അവർ ഡയറക്റ്റ് പോയിട്ട് ഇപ്പം നിങ്ങൾ ആ വീഡിയോ കണ്ടില്ല, നിങ്ങൾ ലേലം ചെയ്യണൊരു വീഡിയോ, ആ ലേലം ചെയ്തിട്ട് ഡയറക്റ്റ് അവിടുന്ന് സാധനം കൊടുന്നിട്ട്, അപ്പോൾ ടൈമിൻ്റെ കറക്റ്റ് എന്താ വെച്ചാൽ രാവിലെ സുബൈക്ക് വരെ, സുബൈൻ്റെ മുന്നേ വരെ പോകുന്നു. 3 മണിയാകുമ്പോഴത്തേനോടൊത്തി 3 സ്ഥാപനങ്ങൾ, നമ്മുടെ പുത്തനായി പാറ കവലയ്ക്ക്, കവല പാറയ്ക്ക് 5 വർഷമായി, അതുപോലെ തന്നെ പുന്നക്കാട് മില്ലുമ്പടിക്ക് 2 വർഷമായി. ഇപ്പോൾ നമ്മുടെ ചീനിപ്പാടത്ത് ഹൈവേ വക്കിൽ ഉഷാറായിട്ട് നിർത്തി വാങ്ങാൻ പറ്റിയ സൗകര്യത്തിലുള്ള ചീനിപ്പാടത്തും തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഈ ഭാഗത്തൊരു പിന്നെ Ponnani fresh mean കമ്മിയായിരുന്നു, അതായത് ഒരു സ്ഥാപനം ഇല്ലാന്നുള്ളത് ക്ഷീണപ്പെടുന്ന തീരെയാണ്. അപ്പോൾ ഇപ്പം തന്നെ ഇവിടെ 10-12 ഐറ്റം മീൻ ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ ചിലപ്പോൾ എന്തൊക്കെയാണ് ലേലം കിട്ടണമെന്ന് വെച്ചാൽ അതുപോലെയൊക്കെ ചെയ്യും എന്നുള്ളതാണ്. എന്തായാലും ഹൈവേ പൊന്നാനി ഫിഷ് മാർക്കറ്റ് എന്നുള്ള ഈ ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഇവരെ വാട്സപ്പിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ആ നമ്പറാണ് ഞാൻ അതിൽ കൊടുത്തിട്ടുള്ളത്. ആ നമ്പറുമായി ബന്ധപ്പെടുക. അപ്പോൾ നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യും. അപ്പോൾ സാധനങ്ങൾ എന്താണ് എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത് അന്ന് അറിയുകയും ചെയ്യാം. വരുമ്പോൾ എന്താണ് സാധനം എന്നുള്ളത് അതിൽ അറിയുകയും ചെയ്യാം. അല്ലേ, നമ്മൾ മീൻ പിടിക്കണത് ഫുള്ള് അവിടുന്ന് ഇതിൽ വിവരം കൊടുക്കൂലേ?
വീഡിയോ ഉണ്ടാവും, വീഡിയോ ഉണ്ട്.
ഞാൻ ചോദിക്കണതല്ല. അപ്പോൾ അവിടുന്ന് മീൻ പിടിക്കണ ഇന്ന സാധനം ഉണ്ട് നിങ്ങൾ വാട്സപ്പിൽ പറയും, വാട്സപ്പിൽ പറയും.
ആ വാട്സാപ്പിൽ.
അപ്പോൾ നമുക്ക് ഏത് മീനാ എന്താ എന്നുള്ളത് അവർ വാട്സപ്പിൽ പറയും എന്നുള്ളതാണ്. എന്തായാലും നമ്പർ, വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ നമ്പർ ഇതാണ്, അവരുമായി ബന്ധപ്പെടുക. പേക്കാനൊന്നുമില്ല. 3 സ്ഥാപനങ്ങളുണ്ട്, ഒന്നല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ ഒന്ന്. അപ്പോൾ എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരം ഒന്ന് കൈമാറി കൊടുക്കും.